സ്ത്രീകൾ എത്രത്തോളം ഉണ്ട് ഈ രംഗത്തേക്ക് വരുന്ന ആൾക്കാർ?
അതാണ് നമ്മുടെ ഒരു പരാജയമെന്ന് ഞാൻ പറയും. സോ യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു പരാജയം അതാണ്. ഇപ്പോൾ ഈ കണക്കെടുത്താൽ, ഈ 6400-ൽ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം 400 പേര് മാത്രമേ ഉള്ളൂ വിമൻ ഓൺഡ് സ്റ്റാർട്ടപ്സ് എന്ന് പറയുന്നത്. ആൻഡ് വിമൻ ഓൺഡ് സ്റ്റാർട്ടപ്സ് ഞങ്ങൾ പറയുന്നത് 51% മുകളിൽ സ്ത്രീക്ക് ഓഹരി പങ്കാളിത്തമുള്ള കമ്പനി, ഇതിനെയാണ് നമ്മൾ വിമൻ ഓൺഡ് സ്റ്റാർട്ടപ്സ്.
ഓക്കെ. ഓഹരി.
മറ്റേത് ആയിരത്തോളം ഉണ്ട്. അതായത് ഒരു സ്ത്രീയെങ്കിലും ഓഹരി ഒരു ഷെയർസ് ഉള്ള, at least one women who have got shares in the company, അത് 1000-ന് മുകളിൽ.
ഡയറക്ടർ ബോർഡിലുള്ള. ആ, അത് മിക്കവാറും സിഇഒയുടെ ഭാര്യയായിരിക്കാനുള്ള സാധ്യത.
എക്സാക്ട്ലി. ഈവൻ ഈ 300-ൽ പോലും കുറേ പേര് ഇപ്പോൾ അച്ഛൻ വിമൻ ഓൺഡാണെന്ന് കാണിക്കാൻ വേണ്ടി മക്കളുടെ പേരിൽ കമ്പനി തുടങ്ങുക, ഇങ്ങനെയൊക്കെ ഉള്ളതാണ്.
ഓക്കെ. ആ, ഓക്കെ. ആ, അതെ.
ഒരു സ്ത്രീകളുടെ participation in the startup ecosystem നമുക്ക് ആഗ്രഹമുള്ള ഇപ്പോൾ 51% അല്ലെ 50% മുകളിൽ സ്ത്രീകളുള്ള ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിൽ നമ്മളുടെ പങ്കാളിത്തം, സ്ത്രീകളുടെ പങ്കാളിത്തം കുറവാണ്.
ആ, പക്ഷെ ഗ്ലോബലി എങ്ങനെയാണ്?
എനിക്ക് ഇന്ത്യയിലെ കണക്കേ അറിയാമോ, ഗ്ലോബൽ എനിക്കറിയത്തില്ല.
ആ, ഇന്ത്യ.
ഇന്ത്യയിലെ കണക്കനുസരിച്ച് അവർ പറയുന്നത് DPIIT സ്റ്റാർട്ടപ്പുകൾ, രജിസ്റ്റേർഡ് സ്റ്റാർട്ടപ്പുകൾ 48% സ്ത്രീകളാണ്, സ്ത്രീ വിമൻ ഓൺഡ് എൻ്റർപ്രൈസസ് ആണ് എന്നാണ് അവർ പറയുന്നത്.
ആ. ഓ ഓ ഓ, ഓക്കെ
സത്യമാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ മാത്രമല്ല, ഞാൻ ഈ വെൻ എന്നൊക്കെ പറഞ്ഞിട്ട് വിമൻ ഓൺടർപ്രണേഴ്സ് നെറ്റ്വർക്ക് എന്നൊക്കെ പറഞ്ഞ് ഉള്ള ഓർഗനൈസേഷൻസ് ഉണ്ട്.
ഓക്കെ.
അവരുടെയൊക്കെ ഗ്രൂപ്പിൽ പോകുമ്പോൾ ഈ D2C sectors, ഈ സ്റ്റാർട്ടപ്പ് അല്ലാതെ മറ്റ് സെക്ടറുകളുണ്ടല്ലോ, അതായത് നമ്മുടെ ബ്യൂട്ടി പ്രോഡക്ട്സ്, ടെക്സ്റ്റൈൽസ്, കുറച്ച് പേര് കൺസ്ട്രക്ഷൻ, ഈവൻ ഫാബ്രിക്കേഷൻ, ഇങ്ങനെ പല മേഖലകളിലും ഒരുപാട് സ്ത്രീ സംരംഭകർ കേരളത്തിലുണ്ട്.
ഉം, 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 ഉം,
അപ്പോൾ സംരംഭകത്വത്തിൽ അവരുണ്ടെന്നാണ് എൻ്റെ ഒരു അതൊരു വിഷ്വൽ എഫക്റ്റാണ് എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ത്രീകളെ ഞാൻ കണ്ടു അതിൻ്റെ ഭാഗമായിട്ട്, ഒരുപാട് ആൾക്കാരെ.
ഉം. അവരുണ്ടാകാം. ഉം, ഉം, ഉം.
നേരെ മറിച്ച് നമ്മുടെ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിനകത്ത് വരുമ്പോഴത്തേക്കും അത് വെറും 300-ഓ 400-ഓ ആയിട്ട് ചുരുങ്ങുന്നു.
സ്റ്റാർട്ടപ്പ്. ഉം. അതെ.
ഞാൻ കഴിഞ്ഞ ആഴ്ചയും കൂടെ നമ്മുടെ ഇവിടുത്തെ വിമൻ എംപവർമെൻറ്റ് ടീമിൻ്റെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, അടുത്ത വർഷം 100 സ്റ്റാർട്ടപ്പുകൾ സ്ത്രീകൾക്ക് മെജോറിറ്റി ഓഹരി പങ്കാളിത്തമുള്ളതിനെ നമുക്ക് തുടങ്ങിക്കണം.
വേറെ. ഉം. ആ,
എങ്ങനെ തുടങ്ങണം എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും.
നിങ്ങൾ കോളേജുകളുമായിട്ട് സ്റ്റാർട്ടപ്പ് മിഷൻ ആസ് സച്ച്, ഇപ്പം കോളേജുകൾ എനിക്ക് തോന്നുന്നു കോളേജുകൾ പോലും കുറച്ച് ഇൻക്യുബേഷന് വേണ്ടി സ്പേസ് മാറ്റി വെക്കുന്ന പല പല കോളേജുകളിലും മാത്രം.
അതെ,
നിങ്ങളെങ്ങനെയാണ് കോളേജുകളുമായിട്ട് കൊളാബറേറ്റ് ചെയ്യുന്നത്? നിങ്ങൾക്ക് കോളേജുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ പ്ലാൻ എന്താണ്?
നമുക്ക് IDC എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനമുണ്ട്.
ആ.
അതായത് ഇന്നോവേഷൻ Entrepreneurship ഡെവലപ്മെൻറ്റ് സെൻറ്റേഴ്സ് എന്നാണ് അതിൻ്റെ പേര്. അതിപ്പോൾ ഏകദേശം 550 കോളേജുകളോളം നമ്മുടെ നെറ്റ്വർക്കിന് കേരളത്തിനകത്ത് ഉണ്ട്.
ഓ,
എല്ലാം അത്ര മെച്ചപ്പെട്ട രീതി വർക്ക് ചെയ്യുന്നില്ല, പക്ഷേ പൊതുവേ ആൾക്കാർ ഇപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം, ഞാനതാണ് ഈ ഒരു പൊതുവെ ഒരു മാനസികാവസ്ഥ മാറി എന്ന് പറയുന്നത്.
ഉണ്ട്.
ഈ പണ്ടൊക്കെ നമ്മൾ കോളേജുകളിൽ അങ്ങോട്ട് പുഷ് ചെയ്താൽ മാത്രമേ ഇത്തരത്തിലൊരു കാര്യം നടക്കുമായിരുന്നുള്ളൂ.
ഉം.
ഇപ്പോൾ കോളേജ് നമ്മളെ ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്ത് തുടങ്ങി. അതായത് സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഒരു ലീപ് സെൻറ്റർ തുടങ്ങാമോ, അല്ലെങ്കിൽ ഒരു IDC തുടങ്ങാമോ, ഞങ്ങൾക്കൊരു IDC apply ചെയ്തു ഇതുവരെ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ എന്നെ ഇങ്ങോട്ട് വിളിച്ചു തുടങ്ങി.
ഓ, ഓക്കെ. ഉം.
അപ്പോൾ ഈ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായി സംരംഭകത്വവും ഇന്നവേഷനും മാറി എന്നുള്ളതല്ലേ അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ IDCകളാണ് ഞങ്ങളുടെ ഈ touch points to the college എന്ന് പറയുന്നത്.
ഉം. ഉം.